നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ചങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഏജ് കുറച്ചങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കുറയാൻ കുറച്ച് പാടാണ്. അതെന്തുകൊണ്ടായിരിക്കും? നമ്മുടെ മെറ്റബോളിസം കുറയുന്നത് കാരണം കൊണ്ടാണ്. സ്പെഷ്യലി സ്ത്രീകളിൽ കൺസിഡർ ചെയ്യുവാണെങ്കിൽ മെനപ്പോസ് സ്റ്റേജിലെത്തുമ്പോൾ അവർക്ക് വെയിറ്റ് കുറയാൻ കുറച്ച് പാടാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ചില ഹോർമോൺസിന് വരുന്ന ഇറഗുലാരിറ്റീസ് കാരണം കൊണ്ടാണ്. ചില ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ വളരെ ലെസ് ആയതുകൊണ്ടാണ്.
അങ്ങനെയുള്ള സമയത്തെയാണ് പൊതുവെ സ്ത്രീകളിൽ നമ്മൾ മെനപ്പോസ് സ്റ്റേജ് എന്ന് വിളിക്കുന്നത്. മെനപ്പോസ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ end of the reproductive stage for the female hormones എന്നാണ്. ഈസ്ട്രജൻ അല്ലെങ്കിൽ പ്രൊജസ്ട്രോണിൻ്റെ പ്രൊഡക്ഷൻ താഴുന്ന അല്ലെങ്കിൽ നിന്നു പോകുന്ന സമയത്തെയാണ് നമ്മൾ ഈ മെനപ്പോസ് സ്റ്റേജ് ഇൻ വുമൺ എന്ന് പറയുന്നത്. സ്ത്രീകളിലെ മെനപ്പോസ് സ്റ്റേജിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും പ്രൊഡക്ഷൻ ഏറ്റവും കുറവായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെയാണ്.
ഈ സമയത്ത് പീരിയഡ്സ് നിന്നു പോകും, പ്രഗ്നൻസിക്ക് സാധ്യതയില്ല, റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിനും ആ ബോഡിയിൽ സാധ്യതയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് സംഭവിക്കുക. അപ്പോൾ പൊതുവേ സ്ത്രീകളിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ എല്ലാ സ്ത്രീകളും കടന്നു പോകുന്നതാണ്. അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അത് ഒരു സാഹചര്യമാണ്, അത് നമ്മൾ കടന്നു പോയേ പറ്റൂ. അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക, അത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ഈ ഒരു സാഹചര്യം എൻ്റെ ലൈഫിൽ വരരുത് എന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യാനോ ഉള്ള ഒരു ഓപ്ഷനുമില്ല. ആ സമയത്തും നമ്മളെങ്ങനെ ഫ്ലറിഷ് ചെയ്ത് നിൽക്കാം, എങ്ങനെ ഹാപ്പിയായി നിൽക്കാം, എങ്ങനെ എൻജോയ് ചെയ്യാം എന്ന്, അതായത് ഹാപ്പി ആയിരിക്കാം എന്ന് മനസ്സിലാക്കുക, അത് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. ഇനി ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കത് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ നൈറ്റ് സ്വെറ്റ് ഉണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കും, വജൈനൽ ഡ്രൈനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഇതൊക്കെ വരുമ്പോൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഈ ഒരു 45 to 55-ൻ്റെ ഉള്ളിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. സ്ലീപ്പ് ഡിസോർഡർ ഉണ്ടായിരിക്കും. ഇതൊക്കെ വരുമ്പോൾ നമ്മളതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഡയറ്റിൽ എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുത്താം, എന്തൊക്കെ വർക്കൗട്ടുകൾ ചെയ്യാം. സോ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം ഏജിങ് ആണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. നമുക്ക് പ്രായമാവുന്നതായിട്ട് ഫീൽ ചെയ്യും, മുടി നരയ്ക്കും, ചുക്കിച്ചുളിയും, റിങ്കിൾസ് വരും, ഓക്കെ, സ്കിന്നിൽ കുറച്ച് ഡ്രൈനെസ് ഫീൽ ചെയ്യും, സാഗി ആവും. ഈ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫുഡുകൾ, ആൻറ്റി ഏജിങ് റെമഡി ആയിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് flax seeds, soya products, soya milk especially. Soya ചങ്ക്സും soya ബീൻസും കഴിക്കാൻ മടിയുള്ളവർ സ്ഥിരമായിട്ട് നോർമൽ മിൽക്ക് അവോയ്ഡ് ചെയ്തിട്ട് അവിടെ സോയാ മിൽക്കിനെ റീപ്ലേസ് ചെയ്യുക, നല്ലൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ്. ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഹെൽത്തി ഫാറ്റിന് healthy nuts and seeds include ചെയ്യുക എന്നൊക്കെ ഞാൻ മുൻപേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചൂസ് ചെയ്ത് കഴിക്കുക.
Avocado, green leafy vegetables daily ഒരു ചെറിയ പോർഷൻ ഡയറ്റിൽ എന്നും ഉണ്ടായിരിക്കുന്നതും ഒരു ആൻറ്റി ഏജിങ് റെമഡിയാണ്. ദിവസേന എക്സസൈസ് ചെയ്യണം, അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ സ്പെഷ്യലി കേഗൽ എക്സസൈസസ് ഇൻക്ലൂഡ് ചെയ്യണം. ഓക്കെ, അതാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്ന കേഗൽ എക്സസൈസസ് മെനപ്പോസ് സ്റ്റേജിൽ നിൽക്കുന്ന സ്ത്രീകളല്ല, ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉള്ള സ്ത്രീകൾക്കും പീരിയഡ്സ് ഇറഗുലാരിറ്റീസ് ഉള്ള സ്ത്രീകൾക്കും കോപ്പി ചെയ്യാൻ പറ്റിയിട്ടുള്ള കേഗൽ എക്സസൈസസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആൻഡ് നല്ലപോലെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒത്തിരി ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്, നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാൻ മറക്കരുത്. ഹെൽത്തി ഡയറ്റായിരിക്കണം എപ്പോഴും ഫോളോ ചെയ്യേണ്ടത്. പ്രോപ്പറായിട്ട് സ്ലീപ്പ് കിട്ടണം. അതേപോലെ തന്നെ എക്സസൈസിനോടൊപ്പം തന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ദിവസത്തിൽ ഒരു 20 മിനിറ്റെങ്കിലും നല്ല പോലെ മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മുടെ ഫ്രസ്ട്രേഷനും ആങ്കറും നമുക്ക് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇത് റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത പറയേണ്ടത് എന്ത് വർക്കൗട്ടാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതാണ് അടുത്തത് വരുന്നത്. ഓക്കെ, അത് പറയുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളായിരിക്കില്ല മെനപ്പോസ് സ്റ്റേജിലൂടെ കടന്നു പോകുന്നത്, നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ വേണ്ടപ്പെട്ട വേറെ ആരെങ്കിലും ആയിരിക്കും. അവരിൽ വരുന്ന ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണ് അവർക്ക് ഈ മൂഡ് സ്വിങ്സും ഈ പറയുന്ന സിറ്റുവേഷനും അഗ്രഷനും ആങ്കറും ഒക്കെ ഉണ്ടാവുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടത് അവരേക്കാൾ കൂടുതൽ അവരുടെ കൂടെ നിൽക്കുന്നവർക്കാണ്. അവരിൽ സംഭവിക്കുന്ന മൂഡ് സ്വിങ്സിനൊക്കെ കാരണം അവരുടെ ഹോർമോൺ ചേഞ്ചസ് ആണെന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മളെപ്പോഴും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, പ്രസവശേഷം സംഭവിക്കുന്ന ഒരു കൈൻഡ് ഓഫ് മൂഡ് സ്വിങ്സ്. ഈ സമയത്തും അവരുടെ കൂടെ നിൽക്കുന്ന ഹസ്ബൻഡിനോ അവരെ ഏറ്റവും അടുത്തറിയാവുന്ന വ്യക്തികൾക്കോ ആണ് അവർ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് റിയലൈസ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിനനുസരിച്ച് വേണം അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ, അവരെ കെയർ ചെയ്യാൻ. സോ അതേപോലെ തന്നെ മെനപ്പോസ് സ്റ്റേജിലുള്ള സ്ത്രീകൾക്കും പെട്ടെന്ന് വരാവുന്ന, പെട്ടെന്ന് അവർ ബേസ്റ്റ് ഔട്ട് ആവാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അവർ പെട്ടെന്ന് ദേഷ്യപ്പെടും, വഴക്കിടും, കരയും, ഒറ്റയ്ക്കിരിക്കും, ഒത്തിരി പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോകും. അപ്പം അവർക്ക് മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ചുറ്റുപാടുള്ളവരാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൂടി പറഞ്ഞോട്ടെ, ഇതിന് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നിങ്ങൾക്ക്, അതായത് മാനസിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ വേണോ എന്ന് നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ആൻഡ് വർക്കൗട്ടിലോട്ട് കിടക്കുവാണ്. അതിന് മുൻപ് വാമപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫ്ലോർ എക്സസൈസിൻ്റെ വക്താവാണ് ഞാൻ എന്നുള്ളത് കൊണ്ടാണ് കേഗൽ എക്സസൈസസ് നിർബന്ധമായിട്ടും ചെയ്യുക എന്ന് പറയുന്നത്. കേഗൽ എക്സസൈസസ് കൂടാതെ ജിമ്മിൽ പോയിട്ട് നിങ്ങൾ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസ് ചെയ്യുന്നതും കുറച്ച് നേരം കാർഡിയോ ചെയ്യുന്നതും ലൈക്ക് സൈക്ലിംഗ് പോലുള്ളതൊക്കെ ചെയ്യുക, അതൊക്കെ കുറച്ചും കൂടി മെൻറ്റൽ പ്ലഷർ കൂടി തരുന്നതിന് സഹായിക്കും. മാനസികമായിട്ട് ഞാൻ സൈക്കിൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു മെൻറ്റൽ പ്ലഷറുണ്ട്, നല്ല മ്യൂസിക് കേട്ടുകൊണ്ടും സൈക്ലിംഗ് ചെയ്യുക, ഈ വക എക്സസൈസസ് ചെയ്യുന്നതും കുറച്ച് യോഗ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതുമൊക്കെ ഈ ഒരു സ്റ്റേജിൽ വളരെ വളരെ നല്ലതാണ്. ഏജ് നിങ്ങളെ ബാധിക്കുന്നത് ബോഡിയെ മാത്രമാണ്, മനസ്സിനെ അല്ല. അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വർക്കൗട്ടിലോട്ട് കടക്കാം. സോ ആദ്യത്തെ എക്സസൈസ്, ജസ്റ്റ് കൈകൾ നീട്ടി വെച്ചതിന് ശേഷം കാല് ഒന്നുയർത്തിയതിന് ശേഷം രണ്ടും ഇങ്ങനെ അകത്തി വെച്ചേക്കുക, എന്നിട്ട് കൂട്ടിക്കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് കാലുകൾ ഒന്നുയർത്തിയതിന് ശേഷം ഒരു കാല് മാത്രം നീട്ടി തിരിച്ചു കൊണ്ടുവരിക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. അടുത്ത കാലും അതേപോലെ തന്നെ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Yes. അടുത്ത സിമ്പിൾ എക്സസൈസ്. ഇത് ഭയങ്കര ഈസിയാണ്. ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് ഏത് എക്സസൈസ് ചെയ്യുമ്പോഴും നിങ്ങളതിൻ്റെ കൂടെ ചെയ്തേക്കുക. ഓക്കെ, നല്ലൊരു അതുപോലെ പീരിയഡ്സ് ഇറഗുലാരിറ്റീസ് ഉള്ളവരും ഈ ഒരു എക്സസൈസ് തന്നെ ചെയ്യുക. ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉള്ളവരും ഇത് ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax.
നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട അടുത്ത എക്സസൈസ്. ഓക്കെ, സ്ലോലി ചെയ്യാം കേട്ടോ. 1, 2, 3, 4,
5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Trust me, ഇത് പീരിയഡ് ഇറഗുലാരിറ്റീസ് ഉള്ളവർക്കും ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉള്ളവരും സ്ഥിരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടും മാറിക്കിട്ടും, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. അതേപോലെ മെനപ്പോസ് സ്റ്റേജിലുള്ളവർക്കും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സസൈസ് കേട്ടോ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax ചെയ്യുക. 25 എണ്ണം കഴിഞ്ഞിട്ട് കാല് വേദനിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ ആയോ? എങ്കിൽ റീസ്റ്റാർട്ട് ചെയ്താലോ? സ്ലോലി കാല് മടക്കി വെച്ചതിന് ശേഷം ജസ്റ്റ് ഫ്രണ്ടിലോട്ട്, then ബാക്കിലോട്ട്. Yes, 1, 2, 3, 4, 5, 6, 7, 8, 9. പൊളി എക്സസൈസാണ്. 10, 11, 12, 13, <clears throat> sorry, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. Relax. ഇത് കുറേ നല്ല ഇൻഫർമേഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മെനപ്പോസ് സ്റ്റേജിലായിട്ട് വെയിറ്റ് കുറയാത്ത ആരെങ്കിലും ഉണ്ട്, അതിനൊരാളുടെ സപ്പോർട്ട് വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ ഈ കാണുന്ന ഐഡിയിലോട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, സോ നമ്മുടെ ക്ലാസ്സിന് ഫീസുണ്ട്. ഫീസ് ഡീറ്റെയിൽസൊക്കെ ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമ്മിങ് ഏപ്രിൽ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും എനിക്കിവിടെ മെസ്സേജ് ഇടാം കേട്ടോ. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. ഹെൽത്തി ആയിരിക്കും, ഹാപ്പി ആയിരിക്കും.